ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Thalassery kitchen time. നമ്മൾ ഇന്ന് ചെയ്യുന്നത് ബീഫ് മന്തിൻ്റെ റെസിപ്പിയാണ്. നമ്മൾ മുമ്പ് കുറേ അറബിക് റൈസിൻ്റെ റെസിപ്പി ചെയ്തിന്. അപ്പോൾ ഇന്ന് ഒരു ബീഫ് മന്തിൻ്റെ റെസിപ്പി എങ്ങനെ നോക്കാം. അപ്പോൾ ഇത് ഭയങ്കര സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി നോക്കാം. അതിനുവേണ്ടി ഞാനിതാ ബീഫ് എടുത്ത് വെച്ചിന്. ഇതിപ്പോൾ കഴുകി ക്ലീൻ ആക്കിയിട്ട് ഞാൻ എടുത്ത് വെച്ചതാട്ടാ. കുറച്ച് വലുപ്പത്തിലാണ് ബീഫ് കട്ട് ചെയ്തെടുത്തത്. മന്തി ആയതുകൊണ്ട് തന്നെ കുറച്ച് വലുപ്പത്തിൽ കട്ട് ചെയ്തെടുത്തിന്. ഇതൊരു 3/4 കിലോ ബീഫുണ്ട്. അപ്പോൾ ഈ വീഡിയോയിൽ 3/4 കിലോ ബീഫിന് കണക്കായിട്ടുള്ള ബാക്കി ഇൻഗ്രീഡിയൻസിൻ്റെ അളവാട്ടാണ് ഞാൻ പറയുന്നത്. ഇത് നമുക്കൊരു കുക്കറിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് സ്പൈസസ് ചേർത്ത് കൊടുക്കാം. സ്പൈസസ് ഞാനിപ്പോൾ ഒരു 3/4 ടീസ്പൂണ് ചെറിയ ജീരകം, 3/4 ടീസ്പൂണ് വലിയ ജീരകം, ഒരു 3/4 ടീസ്പൂണ് കുരുമുളക്, ഒരു 3 ഏലക്കായ്, 2 പീസ് പട്ട, ഒരു 4 കറാമ്പ്, ഒരു ഡ്രൈ ലെമൺ. ഇതെല്ലാം എടുത്തത് സ്പൈസസ്. അതെല്ലാം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ഉള്ളി ഈ ഒരു രീതിയിൽ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഒരു മീഡിയം സൈസ് ഉള്ളി. പിന്നെ ഒരു നല്ല വലുപ്പമുള്ള ഒരു കാപ്സിക്കം ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു തക്കാളി, നല്ല വലുപ്പമുള്ള ഒരു തക്കാളി കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് മല്ലിയില ഒന്ന് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു 3/4 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, 3/4 ടേബിൾ സ്പൂണ് മുളക് പൊടി, 3/4 ടേബിൾ സ്പൂണ് മന്തി മസാല. ഇതെല്ലാം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മന്തി മസാലേൻ്റെ റെസിപ്പി ഞാൻ മുമ്പേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, വേണമെന്നുള്ളവർ കണ്ടു നോക്കാം. അല്ലെങ്കിൽ റെഡിമെയ്ഡ് കയ്യിലുണ്ടെങ്കിൽ അതങ്ങനെ യൂസ് ചെയ്യാം. പിന്നെ ഇതിലേക്ക് നമുക്ക് ചിക്കൻ സ്റ്റോക്ക് ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ ബീഫ് സ്റ്റോക്ക് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം, അതല്ലെങ്കിൽ ചിക്കൻ സ്റ്റോക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഈ ഒരു പീസാട്ടാ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ചിക്കൻ സ്റ്റോക്ക് ചേർക്കുന്നതുകൊണ്ട് തന്നെ ഉപ്പ് ചേർക്കുന്ന സമയത്ത് അതൊന്ന് കുറച്ചൊന്ന് ബാലൻസ് ചെയ്തിട്ട് അങ്ങനെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ചിക്കൻ സ്റ്റോക്ക് ചേർത്ത് കൊടുത്തിന്. ഇനി അതിലേക്ക് അതിനാവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഓയിൽ ചേർത്ത് കൊടുക്കാം. ഓയിൽ ഞാനിപ്പോൾ അരക്കപ്പിലും കുറച്ചുകൂടി ഒന്ന് കുറവായിട്ട് അങ്ങനെയാട്ടാ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് വേവിച്ചിട്ടെടുക്കാം. ഞാനിപ്പോൾ 7 വിസിലായിട്ട് അടുപ്പിക്കുന്നത്, മീഡിയം ഫ്ലെയിമിൽ 7 വിസിൽ. അപ്പോൾ നിങ്ങളെങ്ങനെ സാധാരണ ബീഫ് വേവിക്കലെന്ന് വെച്ചാൽ ആ ഒരു രീതിയിൽ വേവിച്ചിട്ടെടുക്കാം. ഈ ഒരു റൈസിന് ബീഫ് നല്ലോണം വേവണം, എങ്കിൽ മാത്രമേ ആ ഒരു കറക്റ്റ് ടേസ്റ്റ് അങ്ങനെ കിട്ടുള്ളൂ. അപ്പോൾ അതൊന്ന് നോക്കിയിട്ട് നല്ലോണം തന്നെ അങ്ങനെ വേവിച്ചിട്ടെടുക്കാം. ഇനി ഇതാ ഇതിലേക്ക് വേണ്ട റൈസാട്ടെ ഇത്. ഇതിപ്പോൾ ഒരു 3/4 കിലോ റൈസ് ഉണ്ട്, ബസ്മതി റൈസാട്ടോ ഞാൻ എടുത്തത്. ഇത് നല്ലോണം കഴുകി എടുത്തിട്ട് വരാം. നല്ലോണം കഴുകി എടുത്ത ശേഷം നമുക്കിതൊന്ന് അരമണിക്കൂറൊന്ന് സോക്ക് ചെയ്ത് വെക്കണം. ഞാനിതാ നല്ലോണം കഴുകി എടുത്തിട്ട് അത് സോക്ക് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിന്. എന്നിട്ടിതൊന്ന് അരമണിക്കൂർ സോക്ക് ചെയ്തിട്ട് വെക്കാം. ആ ഒരു സമയത്തേക്ക് നമ്മൾ നേരത്തെ വേവിക്കാൻ വെച്ച ബീഫ് വെന്ത് വന്നിന്.
ഇനി ഇതിൽ നിന്ന് നമുക്ക് ബീഫ് മാത്രം ഒന്ന് മാറ്റി വെക്കാം. അപ്പോൾ ഇതാ ബീഫ് മാത്രം ഞാൻ വേറൊരു പാനിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത്രയും ഗ്രേവി ആയിട്ടാണ് നമുക്ക് കിട്ടിയത്. ഇതൊരു പാത്രത്തിലാക്കിയിട്ട് അതവിടെ മാറ്റി വെക്കാം. നമുക്കിനി കുറച്ച് കഴിഞ്ഞിട്ട് ദം ചെയ്യുന്ന സമയത്ത് അത് ആവശ്യമുണ്ട്. ഇനി ഇതാ ഞാൻ ബീഫ് മാത്രം വേറൊരു പാനിലേക്ക് മാറ്റി വെച്ചിന്. ഇനി ഇതിലേക്ക് നമുക്ക് അര ടീസ്പൂണ് മന്തി മസാല ചേർത്ത് കൊടുക്കാം. പിന്നെ അതിലേക്ക് ഒരു ടീസ്പൂൺ ഓയിലും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നമുക്ക് ഗ്യാസിലേക്ക് മാറ്റി കൊടുക്കാം. ഇത് നമുക്കൊന്ന് ഫ്രൈ ആക്കി എടുക്കാനുണ്ട്. അങ്ങനെ ഓവറായിട്ട് പൊട്ടുന്ന രീതിയിൽ ഫ്രൈ ആക്കി എടുക്കൊന്നും വേണ്ട. ബീഫ് ഓൾറെഡി നല്ലോണം വെന്ത് കഴിഞ്ഞതാണ്. അപ്പം നമുക്ക് ജസ്റ്റ് ഒരു ഫ്രൈ ആക്കിയ ആ ഒരു ഫ്ലേവറിലേക്ക് വരണമെന്നേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ചെറിയൊരു രീതിയിൽ ഒന്ന് ഫ്രൈ ആക്കി എടുത്താൽ മതി. അപ്പോൾ ഇത് ഞാൻ ഫസ്റ്റ് ഒന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ മന്തി മസാല നമ്മൾ ചേർത്തത് എല്ലാ ബീഫിലേക്കും ഒന്നായിക്കോട്ടെ. ഇനിതാ ഒരു സൈഡിലായി കഴിഞ്ഞാൽ അടുത്ത സൈഡിലേക്ക് അങ്ങനെ തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ നമുക്കിതൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. അപ്പം ബീഫ് ഫ്രൈ ആക്കി എടുത്തിട്ട് അതവിടെ മാറ്റി വെക്കാം. ഇനിതാ അടുത്തതായിട്ട് നമുക്ക് റൈസ് ഒന്ന് വേവിച്ചെടുക്കാനുണ്ട്. അതിനുവേണ്ടി ഞാനിതാ കുറച്ച് വെള്ളം വെച്ചിന്. നമ്മളിപ്പോൾ റൈസ് വറ്റിച്ചെടുക്കുകയല്ല, ഊറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് കൂടുതലായിട്ട് തന്നെ വെള്ളം വെച്ചിന്. അതിലേക്ക് 2 ഏലക്കായി, 2 കറാമ്പ്, ഒരു ചെറിയ പീസ് പട്ട, പിന്നെ ഒരു ബേ ലീഫ്, ഇതെല്ലാം ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 1.5 ടീസ്പൂണ് ഓയിൽ ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മളെടുത്ത റൈസിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഈ വെള്ളം ഒന്ന് തിളച്ച് വരട്ടെ. ഇതിപ്പോൾ നമ്മൾ റൈസ് സോക്ക് ചെയ്ത് വെച്ചിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞ് കേട്ടോ. അപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ നമ്മൾ സോക്ക് ചെയ്ത് വെച്ച റൈസ് കംപ്ലീറ്റ് ആയിട്ട് വെള്ളം കളഞ്ഞിട്ട് അതവിടെ മാറ്റി വെച്ചിന്. അപ്പോൾ ഇതാ വെള്ളം തിളക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ച ആ റൈസ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ റൈസ് ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നമുക്ക് അടച്ചു വെക്കാം. ഇതൊന്ന് നമുക്ക് വേവിച്ചിട്ടെടുക്കാം. റൈസ് ഒരു 90% അങ്ങനെ വേവിച്ചിട്ടെടുക്കാം. കംപ്ലീറ്റ് ആയിട്ട് വേവിച്ചിട്ടെടുക്കണ്ട, കാരണം നമുക്കിത് ദം ചെയ്യാനുള്ളതാണ്. അപ്പോൾ ദം ചെയ്യുന്ന സമയത്ത് ബാക്കിയുള്ളത് വെന്ത് വന്നോളൂ. അപ്പോൾ അതുകൊണ്ട് ഒരു 90% മാത്രം അങ്ങനെ വേവിച്ചിട്ടെടുക്കാം. അപ്പോൾ ഇതാ റൈസ് ഒരു 90% വെന്ത് വന്നിന്. ഇനി നമുക്കിത് ഒന്ന് ഈ വെള്ളം കംപ്ലീറ്റ് ആയിട്ടൊന്ന് വാർത്തിയെടുക്കാം. ഈ വെള്ളം കംപ്ലീറ്റ് ആയിട്ട് കളഞ്ഞിട്ട് റൈസ് മാത്രമാക്കിയിട്ട് അങ്ങനെ എടുക്കാം. അപ്പോൾ ഇതാ അത് ഞാനങ്ങനെ വെള്ളം കംപ്ലീറ്റ് ആയിട്ട് വാർത്തിയിട്ട് അതെടുത്ത് വെച്ചിന്. ഇനി ഇത് നമുക്കൊന്ന് ദം ചെയ്യാം. ഞാനിപ്പോൾ ദം ചെയ്യാൻ വേണ്ടി നോൺ സ്റ്റിക്കിൻ്റെ ഒരു പാത്രമായിട്ടാണ് എടുത്ത് വെച്ചത്. ഇതിലേക്ക് ഞാൻ 1 ടീസ്പൂണ് ഒലിവ് ഓയിൽ ചേർത്ത് കൊടുത്തിന് ഫസ്റ്റ്. ഇത് നിർബന്ധമില്ല, ഒലിവ് ഓയിൽ കയ്യിലുണ്ടെങ്കിൽ മാത്രം അങ്ങനെ ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ടിതാ നമ്മൾ നേരത്തെ വേവിച്ചെടുത്ത് മാറ്റി വെച്ച റൈസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. റൈസ് അങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് ഇടണ്ട. ഫസ്റ്റ് നമ്മൾ വേവിച്ചിരുന്നു നേരെ പകുതി അങ്ങനെ ഇട്ട് കൊടുക്കാം.
പിന്നെ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്ന സമയത്ത് നമ്മൾ നേരത്തെ റൈസ് വേവിക്കുന്ന സമയത്ത് ചേർത്ത കറാമ്പ്, പട്ട, ഏലക്ക ഇതെല്ലാം വേണമെങ്കിൽ നിങ്ങൾക്ക് എടുത്തിട്ട് കളയാം. ഞാനിപ്പോൾ അതങ്ങനെ എടുത്ത് കളഞ്ഞിനി. അതതിലുണ്ടായാലും പ്രശ്നമൊന്നുമില്ല, വേണമെങ്കിൽ അങ്ങനെ എടുത്ത് കളയാമെന്ന് പറഞ്ഞതാണ്. പിന്നെ ഇതിന് മേലെയായിട്ട് നമുക്ക് നമ്മൾ നേരത്തെ ബീഫ് വേവിച്ചെടുത്തിട്ട് അതിൽ നിന്ന് മാറ്റി വെച്ച ആ ഒരു ഗ്രേവി ഇല്ലേ, അത് ഈ ഒരു രീതിയിൽ ഇങ്ങനെ ഒന്ന് ഇതിന് മേലെ ഇട്ട് കൊടുക്കാം. ഈ ഒരു സ്റ്റെപ്പ് നിർബന്ധമായിട്ട് ചെയ്യണം, എങ്കിൽ മാത്രമേ ആ ഒരു റൈസിലേക്കല്ലോ അതിൻ്റെ ആ ഒരു ഫ്ലേവർ ഇറങ്ങുള്ളൂ. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിൽ ഇങ്ങനെ ഇട്ട് കൊടുത്തിന്. ഇനി കുറച്ചുകൂടി റൈസ് ഇതിന് മേലെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിന് മേലെ നമുക്ക് ഈ ഒരു രീതിയിൽ ഇങ്ങനെ ഒന്ന് ഗ്രേവി ഇട്ട് കൊടുക്കാം. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഇഷ്ടമാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്യുക. എങ്കിൽ മാത്രമേ ഞാൻ ഇനി വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അപ്പോൾ ഇതിനാണ് കംപ്ലീറ്റ് ആയിട്ട് ഗ്രേവിയും റൈസും എല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുത്തിന്. ഇനി ഇതിന് മേലെയായിട്ട് നമ്മൾ നേരത്തെ ഫ്രൈ ആക്കി മാറ്റി വെച്ച ആ ബീഫ് നമുക്ക് വെച്ച് കൊടുക്കാം. ഞാനിതാ ബീഫെല്ലാം ഈ ഒരു രീതിയിൽ ഇങ്ങനെ ഒന്ന് മേലെ വെച്ച് കൊടുത്തിന്. ഇനി ഇതിലേക്ക് നമുക്ക് പച്ചമുളക് ഒന്ന് കുത്തി വെച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു 6 പീസ് പച്ചമുളക് ഈ ഒരു രീതിയിൽ ഓരോ സൈഡിലാക്കിയിട്ട് അങ്ങനെ ഒന്ന് കുത്തി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ പച്ചമുളക് കംപ്ലീറ്റ് ആയിട്ട് കുത്തി വെച്ച് കൊടുത്ത ശേഷം ഞാൻ ഇനി ഇത് ഗ്യാസിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. നമുക്കിതൊന്ന് ദം ചെയ്തെടുക്കാനുള്ളതാണ്. ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു പീസ് ചാർക്കോൾ കത്തിച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സ്റ്റെപ്പ് ചെയ്യണമെന്ന് നിർബന്ധമില്ല, ആ ഒരു ഫ്ലേവർ കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്യുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു സ്റ്റെപ്പ് ഒട്ടും നിർബന്ധമില്ല, വേണമെന്നുള്ളവർ മാത്രം ചെയ്താൽ മതി. അപ്പോൾ ഇത് അതിനു വേണ്ടി ഞാൻ സെൻട്രലായിട്ട് ചെറിയൊരു പാത്രം ഇങ്ങനെ ഒന്ന് ഇറക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് ഒരു പീസ് ചാർക്കോൾ വെച്ച് കൊടുക്കാം. ചാർക്കോൾ ഞാനിപ്പോൾ കത്തിച്ചെടുത്തതാണ്. അപ്പോൾ അത് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഓയിലും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ ഓയിൽ ഒഴിച്ച പാടന്നെ നമുക്കിത് ഫോയിൽ വെച്ചൊന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാനിതാ ഫോയിൽ വെച്ച് ക്ലോസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ല ടൈറ്റിൽ തന്നെ ഫോയിൽ വെച്ച് അങ്ങനെ ക്ലോസ് ചെയ്ത് കൊടുക്കാം. ഇതൊരു 10 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ടിട്ട് അങ്ങനെ വെക്കാം. ഞാനിപ്പോൾ ഇതൊരു 10 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ടിട്ട് ദം ചെയ്തെടുത്തിന്. എന്നിട്ട് അതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം ഒരു 10 മിനിറ്റ് കൂടി കഴിഞ്ഞിട്ട് ഇത് ഓപ്പൺ ആക്കുന്നത്. ഈ ഒരു സമയത്തേക്ക് റൈസ് കംപ്ലീറ്റ് ആയിട്ട് വെന്ത് വന്നിട്ടുണ്ടാവും. അതുപോലെ ബീഫെല്ലാം ഒന്നുകൂടി ഒന്ന് സോഫ്റ്റായി വന്നിട്ടുണ്ടാവും. അപ്പം നമുക്കിനി ആദ്യം തന്നെ ഈ ഒരു പ്ലേറ്റ് എടുത്ത് മാറ്റി കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഇതിന് മേലെ വെച്ച് ഈ ഒരു ബീഫ് നമുക്ക് വേറെ പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. അതുപോലെ നമ്മൾ കുത്തിവെച്ച ആ ഒരു പച്ചമുളകും കൂടി എടുത്ത് മാറ്റാം. എന്നിട്ടിത് ജസ്റ്റ് സ്പൂൺ വെച്ചിട്ട് ഈ ഒരു രീതിയിൽ ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിൽ ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മളെ ബീഫ് മന്തി റെഡി ആയിന്. ഇതെന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, ഫീഡ്ബാക്ക് പറയാം. പിന്നെ ഈ വീഡിയോ ഹെൽപ്പാവും എന്നുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇൻഷാ അള്ളാ വേറെ വീഡിയോ ആയിട്ട് കാണാം.